വൈസ് മെൻ ക്ലബ്ബ് ഓഫ് നെടുങ്കണ്ടത്തിന്റെ ഈ വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും സേവന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും നടന്നു. Zone 3 lieutenant regional director Jijo Eldho പരിപാടി ഉദ്ഘാടനം ചെയ്തു.
14 വർഷമായി നെടുങ്കണ്ടം മേഖലയിൽ വിവിധ സേവന പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന വൈസ്മെൻ ക്ലബ്ബ് ഓഫ് നെടുങ്കണ്ടത്തിന്റെ ഈ വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും സേവന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും നടന്നു. നെടുങ്കണ്ടം രാമപുരം ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം Zone 3 Lieutenant Regional Director Jijo Eldho ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ പ്രവർത്തനം ഈ മേഖലയിൽ, സാമൂഹിക സാംസ്കാരിക സേവന മേഖലയിൽ എന്നും നിറഞ്ഞൊരു സാന്നിധ്യമാണ്. അശരണരായ ആളുകൾക്ക് വീട് വെച്ചു കൊടുക്കുക, അതോടൊപ്പം മരുന്ന് സേവനങ്ങൾ, കിഡ്നി പേഷ്യൻസിന് വേണ്ട സമയത്ത് ഈ പ്രദേശത്തിന്റെ എല്ലാ മേഖലയും അറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് നെടുങ്കണ്ടം ക്ലബ്ബ്.
ക്ലബ് പ്രസിഡന്റ് എം എം ദേവസ്യ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കുര്യൻ ജോർജ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. വൈസ് ഡിസ്ട്രിക്ട് ഗവർണർ മിൽസൺ ജോർജ് പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം നിർവഹിച്ചു. പുതിയ പ്രസിഡന്റായി അഡ്വക്കേറ്റ് ഷാജി കാവിൽപുരയിടം, സെക്രട്ടറിയായി എൻ എം തങ്കച്ചൻ, ട്രഷററായി കെ ജെ ജോസ് എന്നിവരടങ്ങിയ ഭാരവാഹികളാണ് സ്ഥാനമേറ്റെടുത്തത്. യോഗത്തിൽ വെച്ച് മുൻ ഡിസ്ട്രിക്ട് ഗവർണർ വർഗീസ് പീറ്റർ സേവന പദ്ധതികൾ ഉദ്ഘാടനം ചെയ്തു. പുതിയ അംഗങ്ങളായി എത്തിയ അഞ്ചുപേരെ ഡിസ്ട്രിക്ട് സെക്രട്ടറി സിജോ ജേക്കബ് സ്വീകരിച്ചു. ബേബിച്ചൻ നിധിയിരിക്കൽ, ബേസിൽ P Varghese, Johnson Thomas, advocate Noble Mathew, A V Manikuttan തുടങ്ങിയവർ പ്രസംഗിച്ചു. റീജിയണൽ, ഡിസ്ട്രിക്ട് ക്ലബ് അവാർഡുകൾ യോഗത്തിൽ വെച്ച് സമ്മാനിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു. ക്ലബ് അംഗങ്ങൾ, കുടുംബാംഗങ്ങൾ, മറ്റ് ക്ലബ്ബുകളിൽ നിന്നുള്ള പ്രതിനിധികൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Nedumkandam.